Sai Lakshmi ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും വേർപിരിയുന്നത്. ചിറയിൻകീഴുകാരനും SN trust board മെമ്പറുമൊക്കെയാണ് സായിയുടെ അച്ഛൻ. സായിയെ കൂടാതെ ഏഴാം ക്ലാസ്സുകാരനായ ഒരു മകൻ കൂടിയുണ്ട് ഇവർക്ക്. ചിറയിൻകീഴിൽ നിന്നും താമസം മാറിയ Sai Lekshmi അമ്മയ്ക്കൊപ്പം തിരുവനന്തപുരം പേയാടാണ് താമസിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി Santhwanam 2 സീരിയലിന്റെ ക്യാമറാമാനുമായി പ്രണയത്തിലായതോടെ അമ്മയുമായി അകലുകയായിരുന്നു ആ പെൺകുട്ടി. മകളെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാനും രക്ഷിക്കുവാനും പലതവണ ആ അമ്മ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. മകളെ രക്ഷിക്കണേയെന്ന് പറഞ്ഞ് ആ അമ്മ മുട്ടാത്ത വാതിലുകളോ കണ്ടു സംസാരിക്കാത്ത ആളുകളോ ഇല്ല എന്നതാണ് സത്യം. എന്നാൽ നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിക്കാതെ ഒരുമിച്ചാണ് സീരിയൽ നടി സായി ലക്ഷ്മിയും Arun ravan എന്ന സീരിയൽ ക്യാമറാമാനും കഴിയുന്നത്. അതിനിടെയാണ് അരുണിന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രവും Sai Lekshmi പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം മകളുടെ ജീവിതം തകർച്ചയിലേക്ക് പോകുന്നത് കണ്ട് കണ്ണീരോടെ മനമുരുകി ആ അമ്മ കഴിയുമ്പോഴാണ് അമ്മായിയമ്മയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രം Sai Lekshmi പങ്കുവച്ചിരിക്കുന്നത്. സ്കൂൾ യൂണിഫോമിലുള്ള സായി ലക്ഷ്മിയും സെൽഫി ചിത്രത്തിന് പോസ്റ്റ് ചെയ്ത് ചിരിക്കുന്ന അരുണിന്റെ അമ്മയെയുമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ച് പകർത്തിയ ചിത്രമാണിതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പരീക്ഷാ തിരക്കിലായിരുന്നു സീരിയൽ നടി Sai Lekshmi. പരീക്ഷ കഴിഞ്ഞ് ഇത് അവസാനിച്ചു എന്ന് സൂചിപ്പിച്ച് പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് അമ്മയ്ക്കൊപ്പമുള്ള ഈ സന്തോഷ നിമിഷവും Sai Lekshmi പകർത്തിയിരിക്കുന്നത്. അതേസമയം തന്റെ മൂന്നാമത്തെ മരുമകളെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റാനുള്ള ഒരുക്കത്തിലാണ് അരുണിന്റെ വീട്ടുകാർ. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അരുണിന്റെ Parvathy യുമായുള്ള വിവാഹം. അത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു Parvathy യെ. ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിനു പിന്നാലെയാണ് അരുണിന്റെ അനിയനും പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതും ക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹമായിരുന്നു. പിന്നാലെയാണ് സായിലക്ഷ്മിയും മൂന്നാമത്തെ മരുമകളായി എത്തുന്നത്. അതേസമയം ഒരുമിച്ചുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് അരുണും സായിലക്ഷ്മിയും ഇപ്പോൾ. അവർ പൊന്മുടിയിലേക്ക് യാത്ര പോയതിന്റെ ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. Santhwanam 2-വിൽ നിന്നും സായിലക്ഷ്മിയെയും അരുണിനെയും ഒരുമിച്ചാണ് പുറത്താക്കിയത്. ഇതിന് പിന്നാലെ അരുണിന് മറ്റൊരു സീരിയൽ ക്യാമറാമാനായി ജോലി ലഭിച്ചെങ്കിലും സായിലക്ഷ്മിക്ക് നേരത്തെ വന്നൊരു ഓഫർ കൂടി നഷ്ടപ്പെടുകയാണുണ്ടായത്. കഴിഞ്ഞ കുറച്ചു കാലമായി Santhwanam 2 എന്ന സീരിയലിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് Sai Lekshmi എന്ന നടിയിലൂടെയാണ്. അരുണിനൊപ്പമുള്ള ജീവിതം ആഘോഷമാക്കുന്നതിനിടയിലും സായിലക്ഷ്മിയെ ഒരു മകളായി തങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അച്ഛനും അമ്മയും നടത്തുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ മാറുകയാണ് സായിലക്ഷ്മിയുടെ പക്വതയെത്താത്ത തീരുമാനങ്ങൾക്ക് മുന്നിൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.